ബെയ്ലി പാലം സജ്ജമാകുന്നതോടെ മുണ്ടക്കൈയിലെ രക്ഷാപ്രവർത്തനത്തിന്റെ വേഗം കൂടും. ഇന്നലെ രാത്രി ഏറെ വൈകിയും രക്ഷാപ്രവർത്തകർ ബെയ്ലി പാലത്തിന്റെ നിർമ്മാണത്തിൽ തന്നെയായിരുന്നു. ബെയ്ലി പാലം സജ്ജമാകുന്നതോടെ മുണ്ടക്കൈയിലെ രക്ഷാപ്രവർത്തനത്തിന്റെ വേഗം കൂടും. ഇന്നലെ രാത്രി ഏറെ വൈകിയും രക്ഷാപ്രവർത്തകർ ബെയ്ലി പാലത്തിന്റെ നിർമ്മാണത്തിൽ തന്നെയായിരുന്നു. മുണ്ടക്കൈയിലെ പാലം തകർന്നത് രക്ഷാപ്രവർത്തനത്തിന് വലിയ തരത്തിലുള്ള വെല്ലുവിളി ഉയർത്തിയിരുന്നു. ബെയ്ലി പാലം പൂർത്തിയായാൽ രക്ഷാപ്രവർത്തനം അതിവേഗമാകും. പല അവസരങ്ങളിലും നമ്മൾ ബെയ്ലി പാലമെന്ന് കേട്ടുകാണും. സൈന്യം ബെയ്ലി പാലം നിർമ്മിച്ച് രക്ഷാപ്രവർത്തനം നടത്തിയ വാർത്തകളും വായിച്ചിട്ടുണ്ട്. എന്നാൽ എന്താണ് ബെയ്ലി പാലം എന്ന് അറിയാമോ? മുൻകൂട്ടി നിർമ്മിക്കപ്പെട്ട ഘടകങ്ങൾ കൂട്ടിയോജിപ്പിച്ച് എളുപ്പത്തിൽ നിർമ്മിക്കാവുന്നതും എടുത്തു മാറ്റാവുന്ന തരത്തിലുള്ള താൽക്കാലിക പാലമാണ് ബെയ്ലി പാലം. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ബ്രിട്ടീഷുകാരാണ് ഈ ആശയം ആവിഷ്കരിച്ചത്. ബ്രിട്ടീഷ് സർക്കാരിൽ ഉദ്യോഗസ്ഥനായിരുന്ന ഡൊണാൾഡ് ബെയ്ലിയുടെ ആശയമായിരുന്നു ഇത്. ഉരുക്കും തടിയുമാണ് പാലത്തിന്റെ പ്രധാന ഘടകങ്ങൾ. താരതമ്യേന ഭാരക്കുറവുള്ള ഘടകങ്ങൾ നിർമ്മാണ സ്ഥലത്ത് ട്രക്കുകളിൽ എത്തിക്കാനും എളുപ്പമാണ്. അടിയന്തര ഘട്ടങ്ങളിലാണ് ഇവ പ്രയോജനപ്പെടുക. ചെറിയ വാഹനങ്ങൾക്ക് പോകാൻ കഴിയുന്ന തരത്തിലാണ് ഇവയുടെ നിർമ്മാണവും. ഭാരം താങ്ങാവുന്ന ശേഷി അനുസരിച്ച് class forty ton, class seventy ton വിഭാഗത്തിലുള്ള പാലങ്ങളാണോ സാധാരണ നിർമ്മിക്കുന്നത്. അതേസമയം ഇന്ത്യയിൽ ആദ്യമായി സിവിലിയൻ ആവശ്യങ്ങൾക്കായി ബെയ്ലി പാലം നിർമ്മിച്ചത് കേരളത്തിലാണ്. പമ്പാ നദിക്ക് കുറുകെയായിരുന്നു ഈ പാലം. പത്തനംതിട്ടയിലെ റാന്നിയിൽ പമ്പാ നദിക്ക് കുറുകെയുള്ള മുപ്പത്തിയാറ് വർഷം പഴക്കമുള്ള റാന്നി പാലം തകർന്നപ്പോഴാണ് പകരം താൽക്കാലിക ബെയ്ലി പാലം നിർമ്മിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് നവംബർ എട്ടിലാണ് റാന്നിയിൽ സൈന്യം ബെയ്ലി പാലം നിർമ്മിക്കുന്നത്. രാജ്യത്താദ്യമായി സൈനിക ആവശ്യത്തിനായി ബെയ്ലി പാലം നിർമ്മിച്ചത് കാശ്മീരിലായിരുന്നു. ലഡാക്കിലെ ദ്രാസ് നദിക്കും സുറു നദിക്കുമിടയിലാണ് ഈ പാലം നിർമ്മിച്ചത്. ഇതിന് മുപ്പത് മീറ്റർ നീളമാണ് ഉണ്ടായിരുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും അയ്യായിരത്തി അറുന്നൂറ്റി രണ്ട് മീറ്റർ ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യൻ ആർമിയാണ് ഈ പാലം നിർമ്മിച്ചത്. അതേസമയം മുണ്ടക്കൈയിൽ നൂറ്റി തൊണ്ണൂറ് അടി നീളത്തിലാണ് പാലം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഇരുപത്തിനാല് ടൺ ഭാരം വഹിക്കാൻ ശേഷിയുള്ള പാലമാണിത്. നീളം കൂടുതലായതിനാൽ മധ്യത്തിൽ തൂണ് സ്ഥാപിച്ചാണ് പാലം നിർമ്മിക്കുന്നത്. ഡൽഹിയിൽ നിന്നും കണ്ണൂർ വിമാനത്താവളത്തിൽ വിമാനമാർഗം എത്തിച്ച ട്രക്കുകളിലാണ് ഇത് കൊണ്ടുവന്നത്. ഉച്ചയോടെ നിർമ്മാണം പൂർത്തിയാകുമെന്നായിരുന്നു ആദ്യ വിവരം. എന്നാൽ ഇപ്പോഴും നിർമ്മാണം തുടരുകയാണ്.